തെളിവൊളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന പുതുനാരി നീലമിഴികളിൽ.
ആ സൈന കുഞ്ഞാപ്പൂവിന്റെ കല്യാണം ശരിയായിന്ന്. കല്യാണത്തിന് ഇജ്ജും വന്നോണ്ടു. കല്യാണം കഴിഞ്ഞ അന്നെ കുളിച്ച് തിരിച്ചറിയാന്ന്. ഏ?
അനക്കിന്റെ പച്ചീനെ തീരെ അറിയില്ല.
കൈഫൽ ഹാൽ അന മാഫി അക്കൽ. നാം നാം. ആഹാ, കൊമ്പങ്കാട്ടിൽ എല്ലാരും കൂടെ ഇങ്ങോട്ട് പോന്നു റിയാദക്ക്.
അച്ഛനെ മുതലാളി വന്നിരിക്കുന്നു. അച്ഛനെ അറുപത് മുതലാളി.
പോയി പണിയൊക്കെ.
ആരോട് ഇടാൻ പറഞ്ഞത്?
കുൽസുമ്മ.
എടാ ഞാനിക്ക്
ഇന്നലെ ഞാൻ ഒരു മുട്ടായി ചോദിച്ചാൽ എന്റെ കാലം ഇന്നലെ തച്ചൊടിച്ചു. ഏ, ഐഫോണോ? ഇജൊന്ന് വെക്കേ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ജനസാഗരക്കാരൻ കൊമ്പങ്കാട്ടില്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
കപ്പ് കൊണ്ടോയി.
അറുപത് മുതലാളി എവിടെ? മുറ്റത്ത് നിൽക്കുന്നു. അവിടെ കവലെ കിടന്ന് കറങ്ങുമായിരുന്നു. നിങ്ങൾ ജോലി ചെയ്തു. അവന്മാർക്ക് അങ്ങനെ അറബിയുടെ ഭാഷ അറിയാം. ഞാൻ പണ്ട് വർക്ക്ഷോപ്പിലായിരുന്നപ്പോ തൊട്ട്
ഇഷ്ടപ്പെട്ട കളർ പറഞ്ഞുണ്ടാക്കിപ്പിച്ച് എന്തൊരു കഷ്ടം.
മോൾട്ടെ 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 മോൾട്ടെ.
ഞാൻ പറയും.
അർജുനെ സൈന വന്നിക്കേ.
വണ്ടി സ്റ്റാർട്ടാക്കിയേ. ആ ഇപ്പച്ചാ ഇപ്പച്ചാ.
ആ എന്തേ?
ഇപ്പച്ചാ.
ചായയോടി കഴിഞ്ഞാ പിന്നെ കപ്പ് ഇവിടെ വെക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? പിന്നെന്താ?
ആ അനുമോള് കൊണ്ടോയി ഈ ബിഗ് ബോസിന് കപ്പ്.
മദ്രാസെന്ന് കുറെ അറബി പഠിച്ചു. അതുകൊണ്ട് ഞാനിങ്ങ് വിളിച്ചോണ്ട് പോകും. എന്താ?
കഥ കഴിഞ്ഞു പെട്ടു മനുഷ്യൻ. സൈന എന്നോട് ഞാൻ എത്താട്ടം മറങ്ങുന്നു പറയാതെ വരരുതെന്നുള്ളു.
ഞാനാണ് ഇപ്പച്ചേ.
കരിമ്പൂതജ്ജനുത് കുട്ടിന്റെ.
എത്തപ്പച്ചേ?
ഞാൻ നമ്മളെ മണിമൂളിയുള്ള അമ്മായിനോട് കല്യാണം പറയണ വെച്ചാണ്.
ആ എന്നാ അത് പറഞ്ഞിട്ട് വരണ്ടേ.
നാട്ടിൽ നിന്ന് പോന്നിട്ട് ഒരു തൊയിലല്ലേ ഞാൻ എന്നാ ചാടിച്ചിട്ട് കപ്പാ ചാടിച്ചേ.
സുരേഷ് തോറ്റണീ.
ആ രാജപകടത്തെ
പടച്ച തമ്പുരാനെ, ബിഗ് ബോസത്തെ.
അതാ. ഡ്രസ് ഇട്ട് കാണുന്ന നാസാക്കിക്ക്.
ഞാൻ ഇടൂല.
എന്താ ഇട്ടാല് അതൊന്നും കുഴപ്പമില്ല. അത് ഊരി കൊടുക്കാൻ.
ആ, ഞാൻ
ഇത് വലുതാണ്, ഇത് മോൾട്ടല്ലേ ഇട്ടോട്ടെ.
നല്ലോ മൂളി.
ഇജ്ജവിടുന്ന് വിളിച്ചാർത്ത് വരുന്നുണ്ട്.
നമ്മള് നാളെ ലബീബാന്റെ വരേക്ക് മുട്ടായി എടുക്കാൻ പോണില്ലേ?
പോണം.
ഓൾ ഐഫോണും ആണെന്ന് പറഞ്ഞപ്പച്ചേ.
അനീഷാണ്.
അള്ളാ, ഓനെന്നെ കോയേ.
നിങ്ങളെ സങ്കടം തീർക്കാന് ഇന്ന് റിയാദ് മൊത്തം ഞങ്ങളെ ചുറ്റിക്കറക്കി കാണിച്ചു തരും.
ഞാൻ ഒലക്ക വരും അന്റപ്പം.
ഞാൻ ഞതിടും നിങ്ങൾ വിചാരിച്ചെന്നെ വേണ്ട, എനിക്ക് പുതിയ തന്നെ വേണം.
ഒച്ച ഉണ്ടാക്കണ്ട, വാങ്ങിത്തരാം. ഓരോരോ പണി ഒപ്പിച്ച് കുത്തറക്കണോക്കോ. ഇവിടെ വാ. ഞാൻ തന്നെ എത്ര കാലമായിട്ട് ഐഫോൺ ഉപയോഗിച്ചിട്ടില്ല. ഈ കല്യാണം നമുക്ക് മാണ്ടാക്കാം.
അല്ലാ, നിങ്ങൾ
അതെന്താ നിങ്ങൾ ഇന്റെ ഒപ്പം പോരാത്തു?
ഇന്നെ കൊണ്ടിറക്കാൻ ഒരു വണ്ടി അങ്ങട്ടുണ്ടോ?
ശരിയാണ്, പേടിച്ചണ്ടമ്മ, വണ്ടി നമുക്ക് കിട്ടും. നമ്മൾ അൽമദീന ഹൈപ്പർ മാർക്കറ്റ്.
Ajud Mama.
എല്ലാം.
അങ്ങനെ എല്ലായിടത്തും അത് കിട്ടൂല. ഞാൻ പറഞ്ഞു കൊടുത്ത കളർ അത് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ ഓൽ ഉണ്ടാക്കി തന്നതാണ്.
എവിടെയാണ് ഇത് കട? പടച്ചോനെ, ഇനി ഒരാഴ്ച ഉള്ളല്ലോ കല്യാണത്തിന്. അപ്പൊ ഇത് പറഞ്ഞിട്ടുണ്ടാ?
പറഞ്ഞിട്ടില്ലേ?
പാപ്പ.
നിങ്ങൾക്കൊരു കുട്ടിയായില്ലേ?
അതന്നെ ലജ്ജ.
അപ്പൊ നിങ്ങക്ക് സൈലന്റെ അടുത്തേക്കൊക്കെ പോയാണ്ട് എവിടേക്ക് പോയിച്ച പെണ്ണട്ടാ പറ്റൂല.
എന്ന് പർച്ചേസ് ചെയ്താലേ നാല് ടയോട്ടന്റെ കൊറോള ഓല് കൊടുക്കണേ.
ഇത് പൊറാട്ടി കൊറോണ ഒക്കെ തിന്നിരുന്നോ? ഞാൻ വരൂല.
ഉമ്മ സത്യാണ് പറയണത്. ഇങ്ങോട്ട് വരി, ഞാൻ പറഞ്ഞ.
അദാനി അദാനി.
In the Gawad.
അറബി നിങ്ങൾ ഗുഡ് മോർണിംഗ് പറഞ്ഞ.
കിട്ടോ?
മങ്കടുള്ള ഐവറി എലഗൻസ് എന്നാണ് ഞാൻ ഉണ്ടാക്കിച്ചത്. എനിക്ക് അവിടെ തന്നെ വേണം.
ഒന്നും നോക്കണ്ട, നേരെ വിടുന്ന മങ്കർക്ക്. നോലോച്ചണ്ട, വാങ്ങിത്തരാം. തല്ലാനല്ല, ഇവിടെ വാ കുഞ്ഞാപ്പോ. ഐഫോണിനൊക്കെ വലിയ പൈസ കാരം, നമുക്കിത് വേണ്ട.
ഈ
ഇമ്മച്ചിന്റെ കുട്ടിയെന്ന് പറഞ്ഞാണ് എവിടെയാണ് ആ നാല് കാറുകൾ കൊടുക്കണേ?
അതാണ് ഞാൻ പറഞ്ഞത്, അൽമദീന ഹൈപ്പർ മാർക്കറ്റിന്റെ മൻസൂറ.
ഒരു നമസ്കാരം വെച്ചോട്. നമസ്കാരം. ഇരിക്കാം. സാത്തേക് സാത്തേക്.
Satek.
ഞാനാണേ.
ഇജ്ജാണ്, മാറ്റിക്കോ പോരെ. ഇവിടെ ഇങ്ങനെ കടന്നു പോണ്ട് ഇങ്ങനെ.
ഇനി ഞാൻ വാങ്ങണെങ്ങാനും ചിട്ടാനെ.
മറ്റേ സൈലന്റെ
ഐഫോൺ ഒന്നും ഇപ്പൊ കൂട്ടിയാ കൂടൂല. എന്റെ അടുത്ത് സെക്കൻഡ് ഹാൻഡ് ഫോൺ കൊണ്ടുപോയി.
ആരാ പറഞ്ഞ കൂട്ടിയാ കൂടൂലെന്ന്?
തുവയ്ക്ക്.
ആ, ആ, ആ. അല്ല കോയേ, മൻസൂറി ഓളെ ഭർത്താവ് സുലൈക്കൊക്കെ അന്ന് നാട്ടിൽ നിന്ന് വരൂ.
ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഒരു സ്ഥലത്തിന്റെ പേര്.
Salame Sabalke Venanda Sugar.
ഈ ഭൂമി
കൊല്ലും ഞാൻ.
തങ്കിട തിന്ന കദിന്ന ത തിന്ന കദിന്ന.
അത് ഡമ്മിയാണ്.
ആര്, കുഞ്ഞാലിയാക്കാന്റെ സെമ്മി?
ഫോണൊക്കെ കുറഞ്ഞ വിലക്ക് നമ്മളെ വടക്കാങ്ങരുള്ള ഇന്നോവൽ സ്മാർട്ട് പറഞ്ഞ ഷോപ്പിൽ നിന്ന് കിട്ടുണ്ടേ. ഞാൻ മാത്രല്ല, അവിടെ യൂസ്ഡ് ഐഫോണും കിട്ടും, പുതിയ ഐഫോണും കിട്ടും.
ആ, യൂസിൽ അങ്ങനെയാണ്. അൽമദീനന്റെ ബ്രാഞ്ചുകളുള്ള സ്ഥലങ്ങളാണ്.
മെല്ലെ പറയാ, കുൽസും കുട്ടികളൊക്കെ കേക്കും.
എന്നാ പോരി. അത് മാത്രല്ല, അതിന്റെ പേരെന്താ നിങ്ങൾക്കറിയോ? കാർ.
മനോഹരമായിരിക്കുന്നു.
ഗവാദ് in the ഹറാമേ.
അമ്മാവൻ എത്ര കുലീനതയുള്ള മനുഷ്യൻ.
ഓക്കെന്താ മുണ്ടീച്ചിട്ട്? നമ്മളെ അയൽവാസിയല്ലേ?
അത് ബൊമ്മാണ്.
അവന്റെ അമ്മോ.
പറ്റിയാ.
ആ.
ഇങ്ങോട്ട് നോക്കി, നല്ല ചേർച്ചല്ലേ?
ആ, ഇപ്പളാ ചേർച്ചായത്. തലച്ചോറ് നമുക്കൊന്ന് ആലോചിച്ചാ.
അല്ല, പുതിയ ഫോൺ വാങ്ങിയ അതാ.
ആ. നോക്കാ, പൈസ കമ്മി ഉണ്ടെങ്കി. സൈനാ, അല്ല, കാർണിവൽ.
തന്നെ.
ആ, ഇതിമൊന്ന് വൃത്തിക്ക് മാറ്റി.
എന്നിട്ട് ആ കാർണിവൽ എത്ര ദിവസം ഉണ്ടണേ?
നവംബർ 12-ാം തീയതി മുതൽ.
My B അന അച്യുത് മാമ.
അച്യുതൻ എപ്പോഴും പറയും അമ്മാവൻ വലിയൊരു മനുഷ്യനാണെന്ന്.
അച്യുത് അമിനോ.
ജാത്തിന് തലല്ലാത്ത കൂട്ട്. പെപ്പർത്തോളം എന്റെ സാറാണ് ഈ നില അടിച്ചു വരുന്നത്. അത് നിർത്ത ചോക്ക. ആ മോൾട്ടെ, അന്റെ അതേ കുൽസോ പാട പറഞ്ഞ.
ഇതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ കട, വരി.
ഞങ്ങളെ അഡാറ് ഗിവ മാർക്കറ്റിൽ ഗുജറാത്തി പണി തവണ നിൽക്കണു.
ഇത് ഞാൻ തന്നെയാണേ.
ആ ഗജ പള്ളി പോയി പറഞ്ഞാൽ മതി. എന്റെ കുട്ടിനെ കണ്ട അച്ഛൻ തിരിച്ചറിയില്ലേ?
ഇപ്പച്ചിക്കട് നോക്കിയത് ഞാൻ.
ജനുവരി 10-ാം തീയതി വരെ.
തന്നെ. എന്നാലും പറയണ്ട കോയേ.
അതല്ലേ അമ്മ, ഞാൻ എല്ലാരും പെറുക്കി കുടിക്കാൻ റിയാദക്ക് ഇങ്ങോട്ട് പോകുന്നത്.
എന്നാലും.
കേശ് സലിത അച്യുത് അമിനോ കേശ് സലിത.
അച്യുതൻ എന്റെ ജീവൻ രക്ഷിച്ചു. എന്റെ സർവ്വ സ്വത്തുക്കളും അവനും കൂടി
ഞാനാണേ.
നേരോ?
ആ.
എന്നാ അതാ എനിക്ക് നല്ല ചേർച്ചുണ്ട് കേട്ടോ.
ഇതെടുക്കില്ല.
ആ.
നിങ്ങളെ ഇവന്റ് ഏതോ
കോയേ, ഇജ്ജെവിടെ?
കപ്പല് മയ്യത്തുമ്മ.
എത്തായി?
മയ്യത്ത്.
അവകാശപ്പെട്ടതാണെന്ന്.
കപ്പല് കൊണ്ടോണ്ടേരുന്നു. ചങ്കളെ, റിയാദിലെ അൽമദീന ഹൈപ്പർ മാർക്കറ്റിന്റെ മൻസൂറ.
അച്യുത് മാമ കലാമി സേവിധാൻ.
കിമോത്തി അൽബാനി.
In the ഹറാമേ.